Dear friends, as in Psalm 62:6, David said, "Truly he is my rock and my salvation.
സ്നേഹിതന്മാരെ, സങ്കീർത്തനം 62:6 കാണുന്നതുപോലെ ദാവീദ് പറഞ്ഞു, അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു.
He is my fortress. I will not be shaken."
എന്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ കുലുങ്ങുകയില്ല.
Here, David was being slandered.
ഇവിടെ ദാവീദ് അപകീർത്തിക്ക് ഇരയായിത്തീരുന്നു.
David became restless as his enemies' lies grew increasingly in public.
ദാവീദിന്റെ ശത്രുക്കൾ ദാവീദിനെക്കുറിച്ച് നുണകൾ പറഞ്ഞപ്പോൾ, അപവാദങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ ദാവീദ് അസ്വസ്ഥനായിത്തീർന്നു.
They were continuously cursing David.
അവർ തുടർന്ന് ദാവീദിനെ ശപിച്ചുകൊണ്ടിരുന്നു.
As we see in 2 Samuel 16 from 5 to 8.
2 ശമൂവേൽ 16:5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നതുപോലെ
A man called Shimei, he was yelling curses and he said, "Get out, David, get out.
ശിമെയി എന്നു പേരുള്ള ഒരു മനുഷ്യൻ ദാവീദിനെ ശപിച്ചുകൊണ്ട്, ദാവീദേ, രക്തപാതക, നീച, പോ പോ എന്ന് പറയുന്നത് നമ്മൾ അവിടെ കാണുന്നുണ്ട്.
You are a worthless man.
നീ ഒന്നിനും കൊള്ളാത്തവനാണ്, രക്തപാതകനാണ്.
You are a man of bloodshed.
നീ രക്തപാതകനായ മനുഷ്യനാണ്.
You are the reason for Saul the king to die.
രാജാവായ ശൗൽ മരിച്ചതിന് കാരണം നീയാകുന്നു.
You have reigned in his place.
നീ ശൗലിന്റെ സ്ഥാനത്തിരുന്ന് രാജ്യം ഭരിച്ചു.
And this is the reason the Lord has taken away the kingdom from you and given it to your son Absalom."
Shaul ഗൃഹത്തിന്റെ രക്തം യഹോവ നിന്റെ മേൽ വരുത്തിയിരിക്കുന്നു. യഹോവ രാജ്യത്വം നിന്റെ മകനായ അബ്ശാലോമിന്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് കാരണം ഇതാണ്.
Shimei continued to follow David and he cursed him.
ശിമെയി തുടർന്നും ദാവീദിനെ പിന്തുടർന്ന് അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നു.
In front of all his mighty men, he cursed David.
ദാവീദിന്റെ ശക്തരായ അംഗരക്ഷകന്മാരുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ശിമെയി ദാവീദിനെ ശപിക്കുന്നത്.
He was even throwing stones and dirt at him.
അവൻ ദാവീദിനെയും രാജഭൃത്യന്മാരെയും കല്ലുവാരി എറിയുകയും ചെയ്തു.
Psalm 62, 3, 4, and 5.
സങ്കീർത്തനം 62:3, 4, 5 വാക്യങ്ങൾ.
How long do you attack a man?
ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിനെ എത്രത്തോളം അവനെ ആക്രമിക്കും?
They take delight in lies.
അവർ ഭോഷ്കിൽ ഇഷ്ടപ്പെടുന്നു.
When it feels like the whole world is against you, what do you do?
ഈ ലോകം മുഴുവൻ നിങ്ങൾക്കെതിരാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും?
Immediately you look up to yourself
ഉടനടി നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കും.
and you look up to others to help you.
നിങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കണ്ണുകൾ ഉയർത്തും.
But then here David prayed to God for God to deliver him.
എന്നാൽ ഇവിടെ ദാവീദ് ദൈവം തന്നെ വിടുവിക്കുന്നതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
Even at that time of shame, David said in verse 5, Rest in God alone, my soul. My hope comes from Him.
ലജ്ജയിലൂടെ കടന്നുപോകുന്ന ആ സമയത്തും അഞ്ചാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നു, എന്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്ക, എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് വരുന്നു.
My God, He only is my rock and salvation,
എന്റെ ദൈവം തന്നെ എന്റെ പാറയും എന്റെ രക്ഷയും ആകുന്നു.
my fortress and my defense. I will not be shaken.
എന്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ കുലുങ്ങുകയില്ല.
During our time of shame, we can only run to God.
ജീവിതത്തിൽ ലജ്ജ നേരിടുന്ന സമയത്ത് നമുക്ക് ദൈവത്തിങ്കിലേക്ക് മാത്രമേ ഓടിച്ചെല്ലുവാൻ കഴിയുകയുള്ളൂ.
God only can rescue us from all the storms of our life.
ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ഇത്തരം കൊടുങ്കാറ്റുകളിൽ നിന്ന് ദൈവത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കാനാവൂ.
Jesus very well knows our pain.
യേശുവിനെ ഇതിനെക്കുറിച്ചെല്ലാം നല്ലവണ്ണം അറിയാം.
He's already been publicly shamed for you and me.
യേശു നിങ്ങൾക്കും എനിക്കും വേണ്ടി പരസ്യമായി അപമാനങ്ങൾ, അപകീർത്തികൾ ഏറ്റുവാങ്ങി.
So just rest in the arms of Jesus.
അതുകൊണ്ട് നിങ്ങൾ യേശുവിൻ്റെ കരങ്ങളിൽ സ്വസ്ഥമായിരിക്കുവിൻ.
He will surround you like a rock.
യേശു ഒരു പാറ പോലെ നിങ്ങളെ ചുറ്റിക്കൊള്ളും.
Tell him, you are my rock, you are my strength, you are my salvation, you are my fortress, O God.
യേശുവിനോട് പറയുവിൻ, കർത്താവേ, അങ്ങന്റെ ഗോപുരവും അങ്ങന്റെ പാറയും അങ്ങന്റെ രക്ഷയും ആകുന്നു.
He will, in the place of your shame, give you honor in double portion.
നിങ്ങൾ ലജ്ജയിലൂടെ കടന്നുപോകുന്ന അതേ സ്ഥാനത്ത് കർത്താവ് നിങ്ങൾക്ക് ഇരട്ടി മാനവും മഹത്വവും നൽകും.
People may hurt you.
ജനങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം.
They may tell so many lies.
അവർ നിരവധി നുണകൾ നിങ്ങളെക്കുറിച്ച് പ്രചരിപ്പിച്ചേക്കാം.
Here David said, they delight in lies.
ഇവിടെ ദാവീദ് പറയുന്നു, അവർ ഭോഷ്കിൽ ഇഷ്ടപ്പെടുന്നു.
Devil is the liar.
പിശാച് നുണ പറയുന്നവനാകുന്നു.
the father of all lies.
അവൻ സകല ഭോഷ്കിന്റെയും അപ്പനാകുന്നു.
Don't believe all the lies that has been thrown upon you.
നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ഭോഷ്കുകളിലൊന്നും നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്.
Just look upon Jesus.
നിങ്ങൾ യേശുവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ.
He is your lighthouse in the midst of your storm.
നിങ്ങൾ കൊടുങ്കാറ്റിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ യേശുവാകുന്നു നിങ്ങളുടെ ദീപസ്തംഭം.
David cried out to God,
ദാവീദ് ദൈവത്തോട് നിലവിളിച്ചു,
"Oh, my soul, rest in God alone.
എന്റെ ഉള്ളമേ, യഹോവയെ നോക്കി മൗനമായിരിക്കാം.
My expectation comes from Him alone.
എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് മാത്രം വരുന്നു.
Have rest.
നിങ്ങൾ സ്വസ്ഥമായിരിക്കുവിൻ.
Be quiet and look up to God.
നിങ്ങൾ ശാന്തമായിരിക്കുവിൻ. ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ.
May the Lord rescue you from all these lies and curses
ഇത്തരം സകല ഭോഷ്കിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ.
and be a fortress around you.
ദൈവം നിങ്ങൾക്ക് ചുറ്റും ഒരു കോട്ടയായിരിക്കട്ടെ.
Father, fill your children even now.
പിതാവേ, ഇപ്പോഴും അങ്ങയുടെ മക്കളെ നിറയ്ക്കണമേ.
They may be going through shame.
ഒരുപക്ഷെ അവർ ലജ്ജയിലൂടെ കടന്നു പോകുകയായിരിക്കാം.
Maybe their own family members may hurl curses against them.
ഒരുപക്ഷെ അവരുടെ സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെ അവരെ ശപിക്കുകയാവാം.
They may say, "Get out of my house."
എന്റെ വീട്ടിൽ നിന്ന് കടന്നു പോയെന്ന് അവർ അവരോട് പറയുകയായിരിക്കാം.
But then, Lord, embrace your children, Lord.
എന്നാൽ കർത്താവെ, അങ്ങയുടെ മക്കളെ അങ്ങ് ആലിംഗനം ചെയ്യണമേ.
Father, I pray for all the family member, Lord.
പിതാവെ, എല്ലാ കുടുംബാംഗങ്ങൾക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.
Lord, I pray for all the sisters who are running the family.
കർത്താവെ, കുടുംബം നടത്തുന്ന എല്ലാ സഹോദരിമാർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.
Give them the strength to, Lord, take all the pain in them must.
സകല വേദനയും സഹിക്കുവാനുള്ള ശക്തിയും ബലവും അങ്ങവർക്ക് നൽകണമേ.
Lord, you have publicly been shamed for your children.
കർത്താവെ, അങ്ങയുടെ മക്കൾക്കു വേണ്ടി അങ്ങ് പരസ്യമായി നിന്ദകളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയല്ലോ.
Remember the shame you have gone through on the cross.
കർത്താവെ, ക്രൂശിൽ അങ്ങ് കടന്നുപോയ അപമാനങ്ങളെക്കുറിച്ച് അങ്ങ് ഓർക്കണമേ.
And deliver them, Lord.
അങ്ങയുടെ മക്കളെ അങ്ങ് വിടുവിക്കണമേ.
Deliver them, Lord.
അങ്ങയുടെ മക്കളെ വിടുവിക്കണമേ.
How much pain they would have been going through, Lord, because of their own family members,
സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ നിമിത്തം അവർ എത്രമാത്രം വേദനകളിലൂടെ കടന്നു പോയിരിക്കും.
their own brothers, their own sister, or maybe their own children.
ഒരുപക്ഷെ അവരുടെ സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സ്വന്തം സഹോദരി അല്ലെങ്കിൽ സ്വന്തം മക്കൾ അവരെ വേദനിപ്പിച്ചിരിക്കാം.
Lord, maybe their in-laws might have hurt them, Lord.
കർത്താവെ, ഒരുപക്ഷെ അവരുടെ ബന്ധുക്കൾ അവരെ വേദനിപ്പിച്ചിരിക്കാം.
You know their pain, Lord.
അവരുടെ വേദന അങ്ങ് അറിയുന്നുവല്ലോ.
Take away their pain, Lord.
കർത്താവെ, ആ വേദന അങ്ങ് എടുത്തു മാറ്റണമേ.
Lord, their enemies might have lied about them.
കർത്താവെ, ഒരുപക്ഷെ അവരുടെ ശത്രുക്കൾ അവരെക്കുറിച്ച് നുണകളും അപവാദങ്ങളും പ്രചരിപ്പിച്ചിരിക്കാം.
You know it, Lord.
കർത്താവെ, അങ്ങതറിയുന്നുവല്ലോ.
When you were hanging on the cross,
അങ്ങ് ക്രൂശിൽ കഠിന വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ
your enemies said, if you are a son of God, get down from the cross.
നീ ദൈവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് അങ്ങയുടെ ശത്രുക്കൾ അങ്ങയോട് പറഞ്ഞുവല്ലോ.
You know that shame, Lord.
ആ അപമാനത്തിന്റെ വേദന അങ്ങ് അറിയുന്നുവല്ലോ.
Deliver your people from the shame.
കർത്താവെ, ലജ്ജയിൽ നിന്ന് അങ്ങയുടെ മക്കളെ അങ്ങ് വിടുവിക്കണമേ.
Lord, bring them out of it, Lord,
കർത്താവെ, അതിൽ നിന്ന് അവരെ വിടുവിക്കണമേ.
and give them double portion of honor.
അവർക്ക് ഇരട്ടി മാനവും മഹത്വവും നൽകണമേ.
Honor them, Lord.
അവരെ മാനിക്കണമേ.
Honor them, Lord.
അവരെ മാനിക്കണമേ.
Right before their enemy.
അവരുടെ ശത്രുക്കൾക്ക് മുൻപാകെ അവരെ മാനിക്കണമേ.
Let your children be honored in double measure.
അങ്ങയുടെ മക്കൾ ഇരട്ടിയായി മാനവും മഹത്വവും പ്രാപിക്കട്ടെ.
In the same place where they have gone through shame,
അവർ ലജ്ജ നേരിട്ട അതേ സ്ഥാനത്ത്
let them have honor and praise, O God.
അവർക്ക് പ്രശംസയും കീർത്തിയും മാനവും മഹത്വവും ലഭിക്കട്ടെ.
Lord, Father, surprise them with miracles.
പിതാവെ, അത്ഭുതങ്ങൾ ചെയ്ത് അവരെ അതിശയിപ്പിക്കണമേ.
Let miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Let unexpected things happen in their life.
അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കട്ടെ.
Turn everything upside down.
കർത്താവെ, ജീവിതത്തിലെ സകലതും അങ്ങ് തലകീഴായി മാറ്റണമേ.
Deliver them, Lord.
അവരെ വിടുവിക്കണമേ.
Just like as you honored King David and put him on the throne again,
അങ്ങ് ദാവീദിനെ മാനിച്ച് വീണ്ടും അവനെ സിംഹാസനത്തിൽ ഇരുത്തിയതുപോലെ
let your children also be raised to greater heights.
അങ്ങയുടെ മക്കളും അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടട്ടെ.
Whatever they have lost,
അവർക്കെന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും
let everything be given to them.
സകലതും അവർക്ക് തിരികെ ലഭിക്കട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ
God bless you, dear friend.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
May God be your rock and salvation.
ദൈവം നിങ്ങളുടെ പാറയും നിങ്ങളുടെ രക്ഷയും ആയിരിക്കട്ടെ.